ഏഴാമത് ക്രീപ ഗ്രീൻ പവർ എക്സ്പോയ്ക്ക് ഈ മാസം ഇരുപത്തിയെട്ടിന് തുടക്കമാകും. മൂന്ന് ദിവസങ്ങളിലായി അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിലാണ് എക്സ്പോ നടക്കുക. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി എക്സ്പോ ഉദ്ഘാടനം ചെയ്യും.
Kerala Renewable Energy Entrepreneurs and Promoters Association മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന എക്സ്പോയിൽ പാൻ ഇന്ത്യയിൽ നിന്നുള്ള പുനരുൽപാദന ഊർജ ഇന്നോവേറ്റർമാരുടെയും നേതാക്കളുടെയും ആസ്വാദകരുടെയും കേരളത്തിലെ ഏറ്റവും വലിയ സംഗമമാണ്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് എക്സ്പോ. പ്രദർശനത്തിൽ സോളാർ, കാറ്റിൽ നിന്നുള്ള ഊർജം, ബയോ എനർജി തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും പുതിയ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലധികം പ്രദർശകർ പങ്കെടുക്കും. തൊഴിൽമേള, യുവ ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം, സെമിനാറുകൾ, ചർച്ചകൾ, സാങ്കേതിക പ്രദർശനങ്ങൾ എന്നിവ എക്സ്പോയുടെ പ്രത്യേകതയാണ്. ഏഴാമത് ക്രീപ്പ പ്രദർശനം ഭാവിയിലേക്കുള്ള ധീരമായ ചുവടുവെപ്പാണെന്ന് എക്സ്പോ ചെയർമാൻ ജോസ് കല്ലൂക്കാരൻ പറഞ്ഞു.
ക്രീബയുടെ ഉദ്ദേശശുദ്ധി ഈ ക്രീപ ഗ്രീൻ പവർ എക്സ്പോയിലൂടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ആഗോള എനർജി ഫീൽഡിനകത്ത് അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് സംരക്ഷണ പ്രക്രിയയിലകത്ത് നമുക്ക് എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് ക്രീബയുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ മെമ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റും, അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ഈ എക്സ്പോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ അതൊരു ഭാവിയിലേക്കുള്ള ചുവടുവെപ്പ് തന്നെയല്ല, വളരെ ധീരമായിട്ടുള്ളൊരു ചുവടുവെപ്പും കൂടിയാണെന്ന് ഞാൻ പറയും.
പ്രധാനമന്ത്രി സൂര്യഘർ യോജന പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ സെമിനാറും പ്രദർശനത്തിന്റെ ഭാഗമായി നടക്കും. എക്സ്പോയിൽ പ്രവേശനം സൗജന്യമാണ്. എക്സ്പോയിൽ എത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പ്രതിദിനം നാലു പേർക്ക് B L D C fan സമ്മാനമായി നൽകും. എക്സ്പോയുടെ അവസാന ദിവസം ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനവും ലഭിക്കും. കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്രീപ president G Sivaramakrishnan, expo chairman Jose Kallookaran, deputy chairman Muhammad Shafeeq, vice chairman Terence Alex, treasurer Tulsidas എന്നിവർ പങ്കെടുത്തു. Kerala vision news, Kochi.